Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് feeding and types of feed. നമ്മൾ ഇതിനു മുമ്പേ റേഷനെ കുറിച്ച് സംസാരിച്ചു. റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, തീറ്റ പദാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതൊക്കെ വിശദമായിട്ട് നമ്മൾ സംസാരിക്കുകയും പവർ പോയിന്റ് വഴി മനസ്സിലാക്കുകയും ചെയ്തു. ഇനി വേണ്ടത് ടൈപ്സ് ഓഫ് ഫീഡ്. ഇപ്പോൾ ഫീഡ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഒരു പശുവിന് ആവശ്യമായിട്ട് വരുന്ന എല്ലാ ഘടകങ്ങളും, എല്ലാ ആവശ്യ പോഷകാഹാരം, ഊർജം തുടങ്ങിയ എല്ലാ ഘടകങ്ങളും കൊടുക്കാൻ പാകത്തിനുള്ളതിനെയാണ് നമ്മൾ ഫീഡ് എന്ന് പറയുന്നത്. കാർബോഹൈഡ്രേറ്റ് ആണ് ഊർജം, മാംസ്യം പ്രോട്ടീനാണ് ബോഡി ബിൽഡിങ്ങിന് വേണ്ടിയിട്ട് വളർച്ച വളർച്ചയ്ക്ക് സഹായിക്കുന്നത്, ഫാറ്റ് എനർജിക്ക് വേണ്ടിയിട്ടാണ്, മിനറൽസ് ആൻഡ് വൈറ്റമിൻസ് അതിൻ്റെ മറ്റുള്ള രാസപ്രക്രിയകൾ നടക്കുന്നതിന് ആവശ്യമായിട്ട് വരുന്ന ഘടകങ്ങളാണ്. ഇപ്പോൾ ഫീഡ് എന്ന് പറയുമ്പോൾ പെല്ലറ്റ് ഫീഡാണ് ഇപ്പോൾ നമ്മൾ കൃത്യമായിട്ട് പല ഇപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പെല്ലറ്റ് ഫീഡാണ്. നേരത്തെ മാഷ് ഫീഡ്, പൊടിത്തീറ്റ ഉണ്ടായിരുന്നു, ഇപ്പോഴതില്ല. ഇപ്പോൾ പെല്ലറ്റ് ഫീഡ് മാത്രമാണ് വരുന്നത്. ഈ പെല്ലറ്റ് ഫീഡ് നമ്മൾ കൊടുക്കുമ്പോൾ ടൈപ്സ് ഓഫ് ഫീഡിങ് ഫീഡിങ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് തീറ്റ കൊടുക്കേണ്ടത്? തീറ്റ കൊടുക്കുന്നത് ഇപ്പോൾ പല കർഷകരും ചെയ്യുന്നത് വെള്ളത്തിൽ ഇട്ട് കലക്കി കൊടുക്കുകയാണ്. അങ്ങനെ കലക്കി കൊടുക്കുന്നതുകൊണ്ട് പശുവിന് യാതൊരു പ്രയോജനവുമില്ല. അതിന് പകരം ഡ്രൈ ആയിട്ട് കൊടുക്കുക. തീറ്റ ആസ് സച്ച് പെല്ലറ്റ് അങ്ങനെ അങ്ങ് കൊടുക്കുക. കൊടുത്തിട്ട് വെള്ളം പ്രത്യേകിച്ച് കൊടുക്കുക. അങ്ങനെ പ്രത്യേകിച്ച് തീറ്റ മാത്രം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം എന്തെന്ന് വെച്ചാൽ, ഈ തീറ്റ പശുവിൻ്റെ വായ്ക്കകത്ത് പോയിട്ട് അതിൻ്റെ സലൈവയുമായിട്ട്, അതിൻ്റെ ഉമിഴ്നീരുമായിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ചവച്ചരച്ചിറക്കി ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ദഹനം കൃത്യമായിട്ട് നടക്കും. അതല്ലാതെ വെള്ളത്തിൽ കലക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രവർത്തനത്തിന് അവിടെ യാതൊരു പ്രസക്തിയില്ല, അത് സംഭവിക്കുന്നില്ല. കൃത്യമായിട്ട് കൊടുത്ത് ചവച്ച് അരച്ച് ഡൈജഷൻ നടക്കുന്ന തീറ്റ അതിൻ്റെ ചാണകം പരിശോധിക്കുമ്പോൾ, പശുവിൻ്റെ തീ ചാണകം പരിശോധിക്കുമ്പോൾ നമുക്ക് അറിയാൻ സാധിക്കും, ചില ചാണകത്തിൽ മഞ്ഞ തരി പോലെ കാണാൻ പറ്റുന്നുണ്ട്. അത് മെയ്സ് മെയ്സും ചോളത്തിന്റെ അംശങ്ങളാണ്. ചോളമാണ് സോഴ്സ് ഓഫ് എനർജി. അപ്പോൾ കൃത്യമായിട്ടത് ദഹിച്ചില്ല എന്നുണ്ടെങ്കിൽ പശുവിന് ആവശ്യമായിട്ടുള്ള ഊർജം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ഫീഡിംഗ് പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. പിന്നെ തീറ്റ പുല്ല് കൊടുക്കുമ്പോൾ നമ്മൾ അതിനെ ചോപ്പ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്നതുകൊണ്ടുള്ള നേട്ടം, പശു ചവച്ച് പശു ഇതിന്റെ തീറ്റ പുല്ലിനെ എടുത്ത് കടിച്ച് മുറിച്ച് ചവച്ച് അരച്ച് ഇറക്കി ദഹിപ്പിക്കുന്നതിന് ഒരുപാട് ഊർജം ആവശ്യമായിട്ട് വരുന്നു ഈ പ്രവൃത്തിക്ക്. അതായത് അതിന്റെ ഈ ചവച്ചരച്ച് ഇറക്കുന്നതിനാണ് നമ്മൾ മാസ്റ്റിഗേഷൻ എന്ന് പറയുന്നത്. മാസ്റ്റിഗേഷന് വേണ്ടിയിട്ട് ഒരുപാട് ഊർജം ചെലവാക്കുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ചോപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഊർജം സേവ് ചെയ്ത് അതും കൂടെ പ്രൊഡക്ഷനിലേക്ക് പോകാൻ സാധിക്കും. അതുകൊണ്ട് കൃത്യമായിട്ടത് ചോപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ല രീതിയിലുള്ള തീറ്റ കൊടുക്കുന്നത്. ഇതിനകത്ത് ഈ തീറ്റയുടെ ഘടകങ്ങളിൽ ഏതെങ്കിലും അഭാവം വരികയാണെങ്കിൽ അത് പശുവിന്റെ വളർച്ചയെ സാരമായി ബാധിക്കുകയും ഈ അഭാവം കൊണ്ടുണ്ടാകുന്ന അസുഖങ്ങൾ, അനീമിയാണ് അതിനെ സാധാരണയായിട്ട് നമ്മൾ കാണുന്ന അനീമിയ കാണാറുണ്ട്, വന്ധ്യത കാണാറുണ്ട്, വളർച്ച നിര മുരടിച്ച വളർച്ച കാണാറുണ്ട്. ഇതൊക്കെ കാരണമാകുന്നത് ഈ നമ്മൾ കൊടുക്കുന്ന തീറ്റ ബാലൻസ്ഡ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അഭാവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇനി ടൈപ്സ് ഓഫ് ഫീഡ് എന്ന് പറയുമ്പോൾ കോൺസെൻട്രേറ്റഡ് പെല്ലറ്റ് ഫീഡാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. മാഷ് ഫീഡ് പണ്ടുണ്ടായിരുന്നു. റഫേജിനകത്ത്, റഫേജ് പറയുമ്പോൾ പരുഷാഹാരമാണ്. പരുഷാഹാരത്തിനകത്ത് പച്ചപ്പുല്ലുണ്ട്, ഉണക്കപ്പുല്ലുണ്ട്. ഉണക്കപ്പുല്ലിന് നമ്മൾ ഹേ എന്നാണ് പറയുന്നത്. സൈലേജ് ഉണ്ട്. സൈലേജ് എന്ന് പറയുമ്പോൾ പച്ചപ്പുല്ല് കൺസർവ് ചെയ്ത് വെക്കുന്ന, പ്രിസർവ് ചെയ്ത് വെക്കുന്ന, സുരക്ഷിതമായിട്ട് വെക്കുന്ന അല്ലെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു രീതിയാണ് നമ്മൾ സൈലേജ് എന്ന് പറയുന്നത്. ഹേ എന്ന് പറയുന്നത് ഉണക്കപ്പുല്ലാണ്. യൂറിയ ട്രീറ്റഡ് സ്ട്രോ എന്ന് പറയുന്നത് സാധാരണ വൈക്കോലിനകത്ത് പോഷകാംശങ്ങൾ വളരെ കുറവാണ്. യൂറിയ ട്രീറ്റ് ചെയ്യുമ്പോൾ അതൊരു വാല്യൂ അഡീഷൻ ആയിട്ട് മാറുകയാണ്. അതിന്റെ പോഷകാംശം അതിന്റെ ഡൈജസ്റ്റബിലിറ്റിയും കുറച്ചുകൂടെ ബെറ്ററാക്കി മാറ്റിക്കൊണ്ട് പശുവിന് നല്ല രീതിയിൽ അത് ഉപയോഗിക്കാൻ കഴിയും. പിന്നെ വേറൊരു പുതിയൊരു സംവിധാനം വന്നിട്ടുള്ള ടോട്ടൽ മിക്സ്ഡ് റേഷനാണ്. ടോട്ടൽ മിക്സ്ഡ് റേഷൻ എന്ന് പറയുമ്പോൾ ഒരു പശുവിന് ഒരു ദിവസം കൊടുക്കേണ്ട പെലറ്റ് ഫീഡാണെങ്കിലും റഫേജ് മുപ്പത് കിലോ റഫേജ് ആണെങ്കിലും നമ്മൾ ഒരുമിച്ച് പച്ചപ്പുല്ല് ചോപ്പ് ചെയ്ത് പച്ചപ്പുല്ല് ചോപ്പ് ചെയ്ത് പെല്ലറ്റും കൂടെ മിക്സ് ചെയ്തിട്ട് ഒറ്റ സെർവിങ് ആയിട്ട് കൊടുക്കുന്നതാണ് നമ്മൾ ടോട്ടൽ മിക്സ്ഡ് റേഷൻ എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമുക്ക് സപ്ലിമെന്ററി ഐറ്റമായിട്ട് യൂറിയ മൊലാസസ് സോൾട്ട് ലിക്ക് കൊടുക്കാം. ഇത് പലതരത്തിലുള്ള അഭാവങ്ങളെ ഓവർകം ചെയ്യാനുള്ള ഒരു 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 രീതിയാണ്. ഈ ടി എം ആർ അല്ലെങ്കിൽ ടോട്ടൽ മിക്സ്ഡ് റേഷൻ കൊടുക്കുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ വേസ്റ്റേജ് ഉണ്ടാവില്ല. കൃത്യമായിട്ട് എല്ലാ നമ്മൾ കൊടുക്കുന്ന എല്ലാ കാര്യവും എല്ലാ വസ്തുക്കളും അത് കഴിക്കും. പിന്നെ പശുവിന് ഇന്നത് എനിക്കിഷ്ടമാണ് ഇന്നത് ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് കളയാൻ പാ സാധിക്കില്ല. ഇതാണ് ടി എം ആർ കൊണ്ടുള്ള നേട്ടം. അടുത്തത് ലെഗ്യൂമിനസ് പൗഡർ എന്ന് പറയുമ്പോൾ കൗപ്പി, ക്രോപ്പ് ലെഗ്യൂം മിക്സർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടാവും. ക്രോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ നട്ടു വളർത്തുന്ന പുല്ല്, ലെഗ്യൂം എന്ന് പറയുമ്പോൾ അത് പച്ച പിന്നെ പയറ്, പയറെന്ന് വെച്ചപ്പോൾ പെരും വൻപയർ, വൻപയർ പശുവിന് കൊടുക്കാൻ നല്ലൊരു ഏറ്റവും നല്ല പോഷകാംശം ഉള്ളതാണ്. അതിന്റെ കൂടെ നമ്മൾ മെയ്സ് മെയ്സ് നടത്തുന്നുണ്ട്. മെയ്സും കൂടെ ഊർജത്തിന്റെ സ്രോതസ്സാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ഒരു മിക്സറിനെയാണ് നമ്മൾ ക്രോപ്പ് ലെഗ്യൂം മിക്സർ എന്ന് പറയുന്നത്. ഇത് റഫേജിന്റെ ഇരുപത്തഞ്ച് ശതമാനമാണ് ഇതിന്റെ ഇൻക്ലൂഷൻ റേറ്റ്. പിന്നെ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പശു പാലുൽപാദനത്തിലേക്ക് വരുന്ന ആദ്യഘട്ടത്തിൽ ഊർജത്തിന്റെ അഭാവം വരികയാണെങ്കിൽ അത് പാലുൽപാദനത്തിനെയും ബാധിക്കും, അതിന്റെ പശുവിനെ വന്ധ്യതയിലേക്കും തള്ളിവിടും. ഇതിത്രയും നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒന്നുള്ളത് ബൈപ്പാസ് പ്രോട്ടീൻ, ബൈപ്പാസ് ഫാറ്റ് ആണ്. ബൈപ്പാസ് പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ ഇത് പ്രോട്ടീൻ നാലാമത്തെ അറയാണ്. ഇതിന്റെ ട്രൂ സ്റ്റൊമക്ക് എന്ന് പറഞ്ഞാൽ നാലാമത്തെ അറയാണ്. അവിടെ മാത്രമേ അതിന്റെ ദഹനം നടക്കുകയുള്ളൂ. മറ്റുള്ള സ്ഥലത്തുള്ള വേസ്റ്റേജ് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. റൂമൻ റെറ്റിക്കുലോ ഒമേസത്തിനൊക്കെ നമുക്ക് ബൈപ്പാസ് ചെയ്ത് കൊണ്ടുപോവാണ്. ബൈപ്പാസ് ഫാറ്റ് എന്ന് പറയുമ്പം എനർജി സോഴ്സ് ഓഫ് എനർജിയാണ്, ഊർജത്തിന്റെ ഒരു സ്രോതസ്സാണ്. അത് കൃത്യമായിട്ട് ഹൈ ഈൽഡേഴ്സ്, ഹൈ ഈൽഡേഴ്സ് പറയുമ്പോൾ പതിനഞ്ച് ലിറ്ററിന് മേളിൽ ഉൽപ്പാദിപ്പിക്കുന്ന പശുക്കൾക്ക് ഇത് കൊടുക്കുന്നത് വളരെയധികം പ്രയോജനകരമായിരിക്കും. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫീഡിങ്ങിനെ കുറിച്ച് ചിന്തിക്കുക, I mean സംസാരിക്കുമ്പോൾ മനസ്സിലാക്കേണ്ടത്. കൂടാതെ മറ്റുള്ള വിശദാംശങ്ങൾ നമ്മൾ പവർ പോയിന്റിൽ ചേർത്തിട്ടുണ്ട്, ഒന്ന് പരിശോധിച്ച് നോക്കുക. Thank you.